ഇനി സ്പോർട്സ് രംഗത്ത് നിന്ന് ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയാണത്. പ്രിയതാരം അഡ്രിയാൻ ലൂണ ടീമിൽ തുടരും. ലൂണയുമായുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നീട്ടിയിരിക്കുന്നു എന്നതാണ് വാർത്ത. അനിൽ വാസുദേവ് വിശദാംശങ്ങളുമായി. അനിൽ, സ്പോർട്സ് പ്രേമികൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത, വിവരങ്ങൾ.
തീർച്ചയായും അനുജ, ആ, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് അവരുടെ നായകൻ അഡ്രിയാൻ ലൂണ ക്ലബിൽ തുടരുമെന്ന വാർത്ത. അവരുടെ പ്രിയപ്പെട്ട കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് ഈ സീസണിനൊടുവിൽ ക്ലബ്ബ് വിട്ടിരുന്നു. അത് വലിയ നിരാശയായിരുന്നു. അപ്പോൾ തന്നെ ആരാധകരെ ആശങ്കയിലാഴ്ത്തിയിരുന്ന കാര്യം ക്യാപ്റ്റനും കോച്ചിന് പിന്നാലെ പോകുമോ എന്ന തരത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ, അദ്ദേഹം ക്ലബിൽ തുടരും, അദ്ദേഹം ക- ക്ലബ്ബുമായിട്ടുള്ള കരാർ പുതുക്കി. ഇത്തവണത്തെ പ്ലേ ഓഫിൽ കളിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഓട്ടോമാറ്റിക്കലി ഒരു വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് രണ്ട് വർഷം കൂടി അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് പുതിയ കരാർ. ക്ലബിനായി അം- ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വിദേശ താരമാണ് അഡ്രിയാൻ ലൂണ. അമ്പത്തിമൂന്ന് മത്സരങ്ങളിലാണ് I S L അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചത്. പതിമൂന്ന് ഗോളും പതിനേഴ് അസിസ്റ്റും ഇതുവരെ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സീസണിലാണ് ഉറുഗ്വേയൻ താരമായ അഡ്രിയാൻ ലൂണ ക്ലബിലെത്തിയത്. വളരെ എളുപ്പം തന്നെ ക്ലബിന്റെ ഏഹ്, എല്ലാ നീക്കങ്ങളിലും ഒക്കെ തന്നെ പ്രധാന താരമായി, ഇല്ലെങ്കിൽ ക്ലബിന്റെ ഏഹ്, ഈ നീക്ക ഏഹ്, മറ്റേ മധ്യനിരയോടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഗോൾ അടിച്ചും ഗോൾ അടിപ്പിച്ചും ക്ലബിനെ ഏഹ്, ഫൈനലിലേക്കൊക്കെ തന്നെ നയിച്ചത്, രണ്ട് തവണയും നയിച്ചത് അഡ്രിയാൻ ലൂണയുടെ മികവിലായിരുന്നു. എന്തായാലും അഡ്രിയാൻ ലൂണ തുടരുന്നത് വലിയ സന്തോഷം നൽകും. പത്ത് സീസണായിട്ടും ഇതുവരെ കപ്പെടുക്കാൻ സാധിക്കാത്ത കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലെങ്കിലും ഒരു കപ്പ് എന്ന പ്രതീക്ഷയോടെ ആയിരിക്കും ഇറങ്ങുക. അപ്പൊ അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് എന്തായാലും അഡ്രിയാൻ ലൂണ മുന്നിൽ നിന്ന് നയിക്കാൻ അഡ്രിയാൻ ലൂണ ഉണ്ടാകും. അനുജ.
അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്ന സന്തോഷ വാർത്തയോടെ ഇന്ന് സംഭവിച്ചത് അവസാനിക്കുന്നു. ഇനിയിപ്പോൾ കിട്ടിയതുമായി ഗോകുൽ രവിയും സോന ജെറി. നമസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.